ഹലോ ഗൈസ്, അപ്പോൾ ദേ നമുക്കിന്നൊരു കൊറിയർ വന്നേക്കാണ്. അപ്പോൾ ഈ കൊറിയർ നമ്മൾ ഓർഡർ ചെയ്തത് ദേ ഈ ഒരു സൈറ്റിൽ നിന്നാണ്, ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്നാണ്. അപ്പോൾ ഈ അടുത്ത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇത് ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നലെ വേറെ കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ട്, പൊട്ടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പൊട്ടിക്കാൻ പോയാണ്. അപ്പോൾ ഈ ഇടത്തിന്റെ എന്താണ് ശല്യം സഹിക്കാൻ പറ്റാണ്ട് നമ്മളിതേ പൊട്ടിക്കാണ്. എവിടെ ഇതെങ്ങനെ പൊട്ടിക്കാം?
നീ പോയാർന്ന്.
ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ പതുക്കെ പൊട്ടിക്കുകയാണ്. ഇത് എന്താണ് ഇവിടുത്തെ സംഭവം എന്താണെന്ന് പറ.
എനിക്കറിയില്ല.
എന്നാലും അംബർല, അംബർലയാണത്.
അമ്പർല അമ്പർല.
ഒരു വെറൈറ്റി അംബർല കണ്ടപ്പോൾ മേടിച്ചതാണ്. ഓക്കെ, നോക്കാം. ഇതിന് 320 രൂപയാണ് കേട്ടോ ആയത്. ഇത് എന്തൊട്ടാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഇന്നലെ ബ്ലൂ ഡാർട്ട് കൊറിയറിൽ ഇരിഞ്ഞാലക്കുടയിൽ വന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ മേടിച്ചു. അപ്പോൾ അതേ സംഭവം ദേ ഓപ്പൺ ആയാണ്. യേസ്, ഏ ഏ ഏ ഇതിങ്ങനെയൊക്കെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ സംഭവം.
ഞങ്ങൾ
അയ്യോ വന്നപ്പാ.
ഒന്നും വരാത്ത ലെവലിൽ നല്ല രസമായിട്ടൊക്കെയാണ് ചെയ്തേക്കണ. നോക്കിയേ. ഓഹോ, അപ്പോൾ ഹാൻഡിൽ വിത്ത് കെയർ ആണ് സംഭവം.
തുറക്കുമ്പോ പറയണേ.
നോക്കാം നമുക്ക്.
എന്തൊരു ചെറിയ കൊടയല്ലേ?
അയ്യോ, ദേ ഇതുണ്ടാ, ഇതൊക്കെ ഇത്രയും ഇതൊക്കെ ആയിട്ടാണ് ചെയ്തേക്കണ. ദേ ഇതാണ് സംഭവം.
എന്ത് കൊട? കൊടയാ?
ഇതിൻ്റെ പേരെന്തിട്ടാണിത്?
ഇത് കൊടയാണോ?
പൊന്നെ.
നിങ്ങക്ക് തുറന്നു നോക്കണല്ലോ.
യെസ്, സെക്യൂർ your ride. എന്തോ സംഭവമാണെന്നാവോ. Simple to use, highly visibility, easy to carry എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Okay, caps lock, caps lock എന്നാണ് ഇതിൻ്റെ പറയണ പേര്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തുറന്നു. ദേ ഇതാണ് സംഭവം. ദേ വരുന്നു, ദേ വരുന്നു.
എങ്ങനെയാ ഓണാക്കി? എങ്ങനെയാ ഓണാക്കുന്നേ? എങ്ങനെയാ ഓണാക്കുന്നേ?
ഇതെന്തൊട്ടാണ് ഇത്? വേറെ സാധനമുള്ളൂ വന്നേക്കണ കൂടെയല്ല.
ഇത് കൊടയല്ല. It's not കൊട.
ഏ
ഇത് കള്ളത്തരമാണ്, കള്ളത്തരം. നമ്മൾ ചീറ്റിക്കപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് കൊട, ഇവരയച്ചു തന്നേക്കണത് എന്തൊട്ടാണ്? എന്തൊട്ടാ ഇത്?
സാധനം ലോക്ക് ചെയ്യണം. എന്താ സാധനം?
ടൂള് വെക്കണതല്ലേ?
ഇത് ഹെൽമെറ്റ് ലോക്ക് ചെയ്യണ സാധനമാണ് അവരയച്ചു തന്നേക്കണ. ഹെൽമെറ്റ് ലോക്ക് ചെയ്യണ സാധനമാണ് അവരയച്ചു തന്നേക്കണ. അപ്പം 320 രൂപ. അപ്പം ഇങ്ങനത്തെ സൈറ്റുകളിൽ കയറി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഓർഡർ ചെയ്യരുതെന്നാണ് ഇതിനകത്തുനിന്ന് നമ്മൾ പഠിച്ച പാഠം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കുട കിട്ടിയില്ല, കുടക്ക് പകരം വേറൊരു സാധനം കിട്ടി. ഓക്കെ,
മമ്മി, നമ്മൾ പറ്റിച്ചു, നമ്മൾ പറ്റിച്ചു. അത് കൊടയല്ല.
അതെനിക്ക് കൊട തന്നെയാണോ?
അത് ഹെൽമെറ്റ് ലോക്ക് ചെയ്യണതാണ്.
ഇതെങ്ങനെ കുടയും? ഇത് കുടയല്ല, ഇതിങ്ങനത്തെ ഒരു ഹെൽമെറ്റ് ലോക്ക് ചെയ്യണ സാധനമാണ് അവരയച്ചു തന്നേക്കണ.
ഹെൽമെറ്റ് നോക്കിയേ.
കണ്ടാ ഗൈസ്, അപ്പോൾ ദേ ഇങ്ങനത്തെ സൈറ്റിൽ കയറിയിട്ട്, അപ്പോൾ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ സൈറ്റിൽ കയറി നിങ്ങൾ തീർച്ചയായും ഓർഡർ ചെയ്യരുത്. അതുപോലെ ഇനി അദ്ദേഹം ഇത് തെറ്റി അയച്ചതാണെങ്കിൽ അദ്ദേഹത്തിനൊരു പാഠമായിട്ടിരിക്കട്ടെ, ഇങ്ങനെ അയക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ സാധനങ്ങൾ അയക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഈ സാധനം തന്നെ കിട്ടുമെന്ന്. അപ്പോൾ നമ്മളാ ഇതിക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഒരു ക്യാഷ് ഓൺ ഡെലിവറി ഞാൻ ഓർഡർ ചെയ്തു. അതിവിടെ വന്നപ്പോൾ ഞാനത് റിട്ടേൺ ചെയ്തു. അങ്ങനെ അതുകൊണ്ട് അപ്പോൾ അന്നൊരു കണ്ടന്റ് കിട്ടിയില്ല. അപ്പോൾ ഇത് സത്യമായിട്ടും അവർ ഈ സാധനം തന്നെ അയക്കോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ച് നോക്കിയത്. അപ്പോൾ ഇതൊരു പാഠമാണ്, നമ്മൾ ഓരോരുത്തരും എന്ത് സാധനം പർച്ചേസ് ചെയ്യും. ഇപ്പം ഞാനൊരു കൊട 320 രൂപയുടെ സാധനമൊക്കെയാണ് പർച്ചേസ് ചെയ്തോളൂ. പക്ഷേ വേറെ വല്ല 2000 രൂപയുടെ അല്ലെങ്കിൽ 3000 രൂപയുടെ അല്ലെങ്കിൽ 5000 രൂപയുടെയൊക്കെ സാധനമൊക്കെ പർച്ചേസ് ചെയ്താലാ, അല്ലെങ്കിൽ 3500 രൂപയുടെയൊക്കെ സാധനമൊക്കെ പർച്ചേസ് ചെയ്താലല്ലേ, അങ്ങനത്തെ ഇപ്പോൾ വലിയ റേറ്റിലൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ നമ്മൾ വളരെ എന്താണ് ജെനുവിനായിട്ടുള്ള സൈറ്റുകളിലൊക്കെ, ഇപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ സൈറ്റൊക്കെ ഓക്കെയാണ്. ഇപ്പം ഞാനിത് കണ്ടത് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലാണ്. അപ്പോൾ 320 രൂപ എന്ന് വെച്ചാൽ നമുക്ക് വളരെ നിസ്സാര പൈസയാണ് നമ്മൾ എന്തായാലും. അതുകൊണ്ട് നമുക്ക് വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ സാധനങ്ങൾ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നു, ചീറ്റ് ചെയ്യുന്ന പരിപാടികളാണ്. അങ്ങനെയൊക്കെ അധികം നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് ഇങ്ങനത്തെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരുടെ ബിസിനസ്സും കൂടിയാണ് തകർക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ ജെനുവിനായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ തകർക്കുന്ന പരിപാടികളാണ് ഇത്തരത്തിലുള്ള എന്തുകൊണ്ടാണ് ചീറ്റേഴ്സ്, ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ സാധനങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ മേടിച്ച സാധനം ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് വന്നത് ഈ സാധനമാണ്. അപ്പോൾ ഭയങ്കര cheating ആയിപ്പോയി. പക്ഷേ എനിക്ക് വിഷമമില്ല. ഇങ്ങനത്തെ ഒരു നല്ലൊരു കണ്ടൻറ്റ്, നല്ലൊരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതിലാണ് എൻ്റെ സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.
ഇതുവരെ വാർത്തയിൽ വരൂ.